നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇൽ ഈ സീസണിൽ വിസ്മയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന Aston Villa ബ്രസീലിൽ നിന്ന് ഒരു മികച്ച യുവതാരത്തെ പൊക്കിയിരിക്കുന്നു. അക്കാര്യം അവർ കൺഫേം ചെയ്തിരിക്കുകയാണ്. അതായത് Aston Villa ബ്രസീലിന്റെ പത്തൊമ്പതുകാരൻ വിങ്ങർ ആലിസണെ സ്വന്തമാക്കിയിരിക്കുന്നു. ഗ്രെമിയോയിൽ നിന്ന് അദ്ദേഹത്തെ സ്വന്തമാക്കിയിരിക്കുന്നത് പത്ത് മില്യൺ യൂറോക്കാണ്. പ്ലസ് രണ്ട് മില്യൺ യൂറോ ആഡ് ഓണും ഉണ്ടാകും. അങ്ങനെ ബ്രസീലിൽ നിന്നിതാ പത്തൊമ്പതുകാരനെ സ്വന്തമാക്കിയിരിക്കുകയാണ് Aston Villa. Aston Villa സ്വന്തമാക്കിയ താരത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രമിയോയിലെ ഏഹ്, പ്രകടനത്തിന്റെ കണക്കുകൾ നോക്കിയാൽ മുപ്പത്തെട്ട് കളികൾ, അതിലവൻ ഇരുപത്തിനാല് മത്സരങ്ങളിലും സ്റ്റാർട്ട് ചെയ്തു. ഒരു ഗോളും രണ്ട് അസിസ്റ്റും ഏഴ് ബിഗ് ചാൻസ് അവൻ ക്രിയേറ്റ് ചെയ്തു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡ്യുവൽസ് വിൻ ചെയ്തു. നാൽപ്പത്തഞ്ച് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ ഉണ്ടായിരുന്നു. എഴുപത്തിമൂന്ന് തവണ അവൻ എതിരാളികൾ ഫൗൾ ചെയ്തു എന്നതിലുണ്ട് അവൻ എതിരാളികൾക്ക് എത്രത്തോളം ഭീഷണിയാവുന്നു എന്നുള്ളത്. രണ്ട് പെനാൽറ്റീസ് അവന് ആ, കഴിഞ്ഞ വർഷം വിൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. മികച്ച പ്രകടനമാണ് ബ്രസീലിയറോ സീരിയയിൽ ഗ്രിമിയോക്കായിട്ട് നടത്തിയത് എന്നർത്ഥം. പത്തൊമ്പതുകാരനായ താരം വിങ്ങറായിട്ട് കളിക്കുന്നു. ഗ്രമിയോയിലൂടെയാണ് അവന്റെ യൂത്ത് കരിയർ ആരംഭിക്കുന്നത്. അവിടെ തന്നെ അവൻ സീനിയർ കരിയറും ആരംഭിച്ചു. ഇപ്പോഴിതാ ഇംഗ്ലീഷ് Premier League ഇലേക്ക് ആസ്റ്റൺ വില്ലയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. വില്ല ഇപ്പോൾ മികച്ച പ്രകടനമാണ് Premier League ഇൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് കരുത്തേകാൻ ഇതാ ബ്രസീലിയൻ താരം എത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.